ഒന്നാലോചിച്ചു നോക്കിയേ, നിങ്ങളൊരു ഗുഹയിൽ കിടന്നുറങ്ങുന്നു. കണ്ണു തുറന്നു നോക്കുമ്പോഴേക്കും നൂറ്റാണ്ടുകൾ കടന്നുപോയി. പുറത്തുള്ള ലോകമാകപ്പാടെ മാറിയിരിക്കുന്നു. ഇത് വെറുമൊരു സിനിമ കഥയൊന്നുമല്ലാട്ടോ. ഇത് അസ്ഹാബുൽ കഹഫ്, അതായത് ഗുഹാവാസികളുടെ ശരിക്കും നടന്ന ഒരു സംഭവമാണ്. കാലത്തെയും ഭരണാധികാരികളെയും വരെ അതിജീവിച്ച ഒരത്ഭുത വിശ്വാസത്തിന്റെ കഥ. നമുക്കതിലേക്ക് കടക്കാം. അപ്പോ ഈ കഥയുടെ തുടക്കം തന്നെ ഈയൊരു ചോദ്യത്തിൽ നിന്നാണ്. സ്വന്തം വിശ്വാസം മുറുകെ പിടിച്ചതിന്റെ പേരിൽ വീടും നാടുമൊക്കെ ഉപേക്ഷിച്ച് ഓടിപ്പോകേണ്ടി വന്ന കുറച്ച് ചെറുപ്പക്കാർ. നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ അവരെപ്പറ്റി? അവർക്ക് വേറെ വഴിയില്ലായിരുന്നു. അതായിരുന്നു അവർക്ക് മുന്നിലുണ്ടായിരുന്ന ഒരേയൊരു വഴി.
അപ്പോ ഈ യുവവിശ്വാസികൾ അവർ ജീവിച്ചിരുന്ന ആ ഒരു കാലഘട്ടമെന്ന് ആലോചിച്ച് നോക്കൂ. ഒരൊറ്റ ദൈവത്തിൽ വിശ്വസിക്കുന്നത് ഒരു വലിയ കുറ്റമായി കാണുന്നൊരു സ്ഥലം. അവിടുത്തെ രാജാവാണെങ്കിൽ ഭയങ്കര ക്രൂരനും. എല്ലാവരും വിഗ്രഹങ്ങളെ ആരാധിക്കണം എന്ന് അയാൾ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് നമ്മുടെ കഥയിലെ ചെറുപ്പക്കാർ ധൈര്യത്തോടെ മുന്നോട്ട് വരുന്നത്.
ഇവിടെയാണ് ശരിക്കുള്ള പ്രശ്നം തുടങ്ങുന്നത്. നോക്കൂ, ഒരു സൈഡില് രാജാവിന്റെ കൽപ്പന, എല്ലാവരും ഒരുപാട് വിഗ്രഹങ്ങളെ ആരാധിക്കണം. മറുവശത്ത് ഈ യുവാക്കളുടെ ഉറച്ച വിശ്വാസം, ഒരേ ഒരു ദൈവം മാത്രം. ഒന്ന് അധികാരം, മറ്റേത് വിശ്വാസം. ഇവ രണ്ടും തമ്മിലുള്ള ഒരു വലിയ ഏറ്റുമുട്ടലായിരുന്നു അത്. അങ്ങനെ അനീതിക്കെതിരെ അവർക്ക് നിലകൊള്ളേണ്ടി വന്നു. തങ്ങളുടെ വിശ്വാസം ഒരുപാട് കാലം ഒളിപ്പിച്ചുവെക്കാൻ അവർക്ക് പറ്റിയില്ല. അവസാനം ആ ദിവസം വന്നെത്തി. രാജാവിന്റെ മുന്നിൽ അവർക്ക് ഹാജരാകേണ്ടി വന്നു. അധികാരത്തോട് നേർക്കുനേർ നിന്ന് സത്യം വിളിച്ചു പറയേണ്ട ഒരു നിമിഷം.
ഒട്ടും പേടിയില്ലാതെ രാജാവിന്റെ മുഖത്ത് നോക്കി അവർ പറഞ്ഞു, അവൻ ഞങ്ങളുടെ രക്ഷിതാവാണ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും രക്ഷിതാവ്. അവനല്ലാതെ മറ്റാരോടും ഞങ്ങൾ പ്രാർത്ഥിക്കില്ല. ഇതൊരു വെറും വാക്കല്ലായിരുന്നോ? നിങ്ങൾക്കറിയോ, അത് ശരിക്കും പറഞ്ഞാൽ സ്വന്തം മരണശിക്ഷ സ്വയം വിധിക്കുന്നതുപോലെയായിരുന്നു.
അപ്പോ അവരുടെ മുന്നിൽ ആകെ രണ്ടേ രണ്ട് വഴികളേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നുകിൽ സ്വന്തം വിശ്വാസം ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ വീടും നാടും ഉൾപ്പെടെ എല്ലാം ഉപേക്ഷിക്കണം. അവർ രണ്ടാമത്തത് തെരഞ്ഞെടുത്തു. ആ നാട്ടിൽ നിന്ന് പീഡനം സഹിക്കുന്നതിനു പകരം എല്ലാം വിട്ട് ദൂരേക്ക് പോകാൻ അവർ തീരുമാനിച്ചു.
അങ്ങനെ അവർ ആ നഗരത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ഒരു ഗുഹയിൽ അഭയം തേടി. അവരുടെ ലക്ഷ്യം വളരെ വ്യക്തമായിരുന്നു: ആരുടെയും കണ്ണിൽപ്പെടാതെ തങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു ഒളിയിടം. ഒറ്റപ്പെടലിൽ അവർ ഒരു സുരക്ഷിത താവളം കണ്ടെത്തുകയായിരുന്നു.
അവസാനം അവർക്ക് ആളൊഴിഞ്ഞൊരു ഗുഹ കിട്ടി. അവിടെ പുറംലോകവുമായി ഒരു ബന്ധവുമില്ലാതെ, ഇനി എന്ത് സംഭവിക്കുമെന്നൊരു പിടിയുമില്ലാതെ അവർ തങ്ങളുടെ ഏക ആശ്രയമായ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഞങ്ങളോട് കരുണ കാണിക്കണേ, ഞങ്ങൾക്കൊരു വഴികാട്ടിത്തരണേയെന്ന്. അവരുടെ പ്രാർത്ഥനയ്ക്ക് കിട്ടിയ ഉത്തരം അതവരുടെ സങ്കല്പത്തിനും അപ്പുറമായിരുന്നു. അതൊരു സാധാരണ സംരക്ഷണമായിരുന്നില്ല, അതൊരു മഹാത്ഭുതമായിരുന്നു. കാലചക്രത്തെ തന്നെ മാറ്റിമറിച്ച ഒരു ദൈവികമായ ഇടപെടൽ. അതെ, ദൈവം അവരുടെ പ്രാർത്ഥന കേട്ടു. അവരെ ഒരു ഗാഢനിദ്രയിലേക്ക് അയച്ചു. പക്ഷേ അതൊരു സാധാരണ ഉറക്കമല്ലായിരുന്നു. എത്ര വർഷമെന്നറിയോ? മുന്നൂറ്റിയൊൻപത് വർഷം. ഒന്നാലോചിച്ചു നോക്കൂ, ആ സമയത്തിനുള്ളിൽ പുറത്ത് ലോകത്തെന്തെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും. സാമ്രാജ്യങ്ങൾ തകർന്നു, പുതിയവ വന്നു. പക്ഷേ അവരെല്ലാം ആ ഗുഹയ്ക്കുള്ളിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ സുരക്ഷിതരായിരുന്നു.
ഇനി ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, അവർ കണ്ണു തുറക്കുകയാണ്, ഒരു രാത്രി ഉറങ്ങി എഴുന്നേറ്റ പോലെ. പക്ഷേ പുറത്തിറങ്ങിയപ്പോൾ കാണുന്നത് അവർക്കൊട്ടും പരിചയമില്ലാത്ത ഒരു പുതിയ ലോകം. പഴയ ഓർമ്മകളുമായി അവർ ഉണരുന്നത് മറ്റൊരു യാഥാർത്ഥ്യത്തിലേക്കാണ്.
അവർക്കാകെ കൺഫ്യൂഷനായി. പരസ്പരം ചോദിച്ചു, ഏയ്, നമ്മൾ എത്ര നേരം ഇവിടെ കിടന്നുറങ്ങി? ഒരാൾ പറഞ്ഞു, ഒരു ദിവസമോ അല്ലെങ്കിൽ അതിലും കുറവായിരിക്കും. പാവങ്ങൾ, അവർ അറിഞ്ഞിരുന്നില്ല നൂറ്റാണ്ടുകളാണ് കടന്നുപോയതെന്ന്.
ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ കയ്യിലുള്ള പണം പെട്ടെന്നൊരു ദിവസം ആർക്കും വേണ്ടാത്ത മ്യൂസിയത്തിൽ വെക്കേണ്ട ഒരു പുരാവസ്തുവായി മാറിയാൽ എങ്ങനെയുണ്ടാകും? അതുതന്നെയാണ് അവർക്കും സംഭവിച്ചത്. വിശന്നപ്പോൾ അവരിലൊരാൾ കയ്യിലുണ്ടായിരുന്ന പഴയ വെള്ളി നാണയവുമായി ടൗണിൽ ഭക്ഷണം വാങ്ങാൻ പോയി. ആ നാണയം കണ്ട കടക്കാരൻ ഞെട്ടി. കാരണം അത് നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ളതായിരുന്നു.
അപ്പോഴാണ് അവർക്ക് ആ വലിയ സത്യം മനസ്സിലായത്. ഈ ടൈംലൈൻ നോക്കൂ. അവർ ഗുഹയിലേക്ക് പോകുമ്പോൾ ആ നഗരം ഭരിച്ചിരുന്നത് വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന, വിശ്വാസികളെ പീഡിപ്പിക്കുന്ന ഒരു രാജാവായിരുന്നു. പക്ഷെ അവർ ഉണർന്നപ്പോഴോ? അതേ നഗരം, പക്ഷേ ഇപ്പോൾ അവിടെയുള്ളവരെല്ലാം ഏകനായ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. എന്ത് വിശ്വാസത്തിന്റെ പേരിലാണോ അവർക്ക് നാടുവിടേണ്ടി വന്നത്, ആ വിശ്വാസം തന്നെ ആ നാടിന്റെ മുഖമുദ്രയായി മാറിയിരിക്കുന്നു.
അപ്പൊ അവരുടെ ഈ തിരിച്ചുവരവിന് വെറുമൊരു കഥ എന്നതിലുപരി വലിയൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലെ ആളുകൾക്ക് മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും പുനരുത്ഥാനത്തെക്കുറിച്ചുമൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ആ സംശയങ്ങൾക്കെല്ലാമുള്ള ജീവിക്കുന്നൊരു തെളിവായിട്ടാണ് ഇവർ മാറിയത്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ കഥ ആ തലമുറയുടെ വിശ്വാസമുറപ്പിക്കാൻ ഒരു കാരണമായി. അപ്പോ ഈ അവിശ്വസനീയമായ കഥയിൽ നിന്നും നമുക്ക് എന്താണ് പഠിക്കാനുള്ളത്? ഈ ഗുഹയിൽ നിന്നുള്ള പാഠങ്ങൾ കാലങ്ങൾക്കിപ്പുറം നമുക്കെന്ത് സന്ദേശമാണ് നൽകുന്നത്? നമുക്ക് നോക്കാം. ഈ കഥയുടെ സന്ദേശങ്ങൾ ഒരുപാടുണ്ട്. ഒന്നാമതായി, ആത്മാർത്ഥമായ വിശ്വാസത്തിന്, അതായത് ഈമാനിന് എത്രത്തോളം ശക്തിയുണ്ടെന്നത് കാണിച്ചു തരുന്നു. പിന്നെ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നവരെ അവൻ എങ്ങനെ സംരക്ഷിക്കുമെന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണിത്. ലോകത്തുള്ള ഏത് വലിയ അധികാരവും വെറും താൽക്കാലികമാണെന്നും പുനരുത്ഥാനം ഒരു സത്യമാണെന്നും ഈ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാത്തിനുമുപരിയായി എല്ലാ കാര്യങ്ങൾക്കും പിന്നിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു ദൈവീക പദ്ധതിയുണ്ടെന്ന് ഇത് അടിവരയിടുന്നു. ഗുഹാവാസികളുടെ കഥ നൂറ്റാണ്ടുകൾക്കിപ്പുറവും നമ്മളോട് സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ യാത്ര അവിടെ അവസാനിച്ചിരിക്കാം, പക്ഷേ അത് നൽകുന്ന പാഠങ്ങൾക്ക് അവസാനമില്ല. ഇനി നിങ്ങൾ സ്വയം ഒന്ന് ചോദിച്ചു നോക്കൂ, ആ ചെറുപ്പക്കാരുടെ ആ ഉറച്ച വിശ്വാസവും ധൈര്യവും നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ എന്ത് പ്രചോദനമാണ് നൽകുന്നത്?